നമസ്കാരം. സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് ജി സുധാകരൻ കഴിഞ്ഞ ദിവസമാണ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളാണ്. തപാൽ ബാലറ്റിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് അത് സി പി എമ്മിനെ അനുകൂലമാക്കുന്ന തരത്തിൽ അതിൽ ചില തിരുത്തലുകൾ വരുത്തി തിരുത്തൽ നൽകിക്കൊണ്ട് വോട്ട് സി പി എമ്മിനെ അനുകൂലമാക്കുന്ന രീതിയിൽ ചില പ്രവർത്തനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് താൻ നടത്തിയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തിറങ്ങുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അമ്പലപ്പുഴയിലെ തഹസിൽദാർ അദ്ദേഹത്തിൻ്റെ പുന്നപ്രയിലെ വീട്ടിലെത്തി ജി സുധാകരൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൻ ഭയപ്പെടുന്നില്ലെന്നും ഇത് കൊലക്കുറ്റമൊന്നുമല്ലല്ലോ എന്നാണ് ജി സുധാകരൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് C P M. C P എമ്മിന് പണ്ടേ ഒരു ഇത്തരത്തിൽ, അതായത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന സ്വഭാവമുണ്ട് എന്ന് കോൺഗ്രസും ബി ജെ പിയും തെരഞ്ഞെടുപ്പ് സമയങ്ങളിലും അതല്ലാതെയും ആരോപിക്കാറുണ്ട്. പ്രധാനമായും മലബാറിലെ മലബാറിൽ പ്രത്യേകിച്ച് കണ്ണൂരിലെ ചില മണ്ഡലങ്ങളിൽ കള്ളവോട്ട് വ്യാപകമായി നടത്താറുണ്ട് എന്നത് വർഷങ്ങളായി കോൺഗ്രസും ബി ജെ പിയും ആരോപിക്കുന്ന ഒരു ആരോപണമാണ് സി പി എമ്മിനെതിരെ. അവിടെ മരിച്ച ആളുകൾ വരെ എത്തി വോട്ട് ചെയ്യാറുണ്ട് എന്നാണ് തമാശയ്ക്ക് പലരും പറയാറുള്ളത്. അത്തരത്തിൽ കള്ളവോട്ട് ചെയ്തുകൊണ്ട് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്ന ഒരു രീതി സി പി എമ്മിനുണ്ട് എന്ന ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ മുതിർന്ന ഒരു സി പി എം നേതാവിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി തങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന ഒരു വെളിപ്പെടുത്തൽ വരുന്നത്. എന്തായാലും പ്രതിരോധത്തിലായ പാർട്ടി ഇപ്പോൾ ഈ ജി സുധാകരനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പറയുന്നത് ജി സുധാകരൻ്റെ വാക്കുകൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗ ശൈലി എന്നതിൽ കവിഞ്ഞ അത്തരം കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതായത് ആ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊരു കാര്യം നടന്നിട്ടില്ല എന്നാണ് സി പി എം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതായത് ജി സുധാകരൻ്റെ വെളിപ്പെടുത്തൽ പാടെ തള്ളിക്കൊണ്ട് സി പി എം രംഗത്ത് വരികയാണ്. പ്രധാനമായും നമുക്കറിയാം, നേരത്തെ തന്നെ ചില വിഭാഗീയത പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ജി സുധാകരനും ആർ നാസർ അടക്കമുള്ള നേതാക്കൾ തമ്മിൽ വലിയ പ്രതിഷേധവും വലിയ വിഭാഗീയതയും ആലപ്പുഴയിൽ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആലപ്പുഴയിലെ പാർട്ടി വളരെയേറെ പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ സി പി എമ്മിനെ വെട്ടിലാക്കി ജി സുധാകരൻ ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. അതിനെ പാർട്ടി എന്ന നിലയ്ക്ക് പാർട്ടി ജില്ലാ സെക്രട്ടറി പൂർണ്ണമായും തള്ളുകയാണ്.